അങ്ങ് തമിഴ്നാട്ടിൽ ചെന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ വച്ച് കേരളത്തിലെ CPMനും പിണറായിക്കിട്ടും കൃത്യമായ കൊട്ടുകൊടുത്തിരിക്കുകയാണ് സുരേഷ് ഗോപി. ശബരിമലയിൽ പിണറായിക്കും CPMനും നവോത്ഥാനത്തിനുമിട്ടുള്ള ഗംഭീര പണിയാണ് സുരേഷ് ഗോപി നടത്തിയത്. മാത്രമല്ല, CPMന് കണ്ടകശനി തുടങ്ങിയെന്ന് തന്നെയാണ് പത്മജ വേണുഗോപാലും പറയുന്നത്. കരുവന്നൂരൊരു തുടക്കം മാത്രമാണ്, CPMന് വരും ദിവസങ്ങളിൽ വലിയ തിരിച്ചടികൾ ഉണ്ടാകും. ആഭ്യന്തര വകുപ്പിന് നേരെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പത്മജ വേണുഗോപാലും രംഗത്തുണ്ട്. ഏതായാലും തമിഴ് മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് തമിഴിൽ തന്നെ മറുപടി കൊടുത്ത കേന്ദ്രമന്ത്രിയും തൃശൂർ MPയുമായ സുരേഷ് ഗോപി കളം പിടിച്ചപ്പോൾ അവിടെയും ശബരിമല തന്നെയാണ് ചർച്ചയായത്. കേരളത്തിന് വേണ്ടി മാത്രമല്ല തമിഴ്നാടിനു വേണ്ടിയും MPയായി പ്രവർത്തിക്കുമെന്ന് സുരേഷ് ഗോപി ചെന്നൈയിൽ പ്രതികരിച്ചിരുന്നു. കാവേരി, ശബരിമല, പെട്രോൾ വില വർധനവ് തുടങ്ങിയ നിരവധി വിഷയങ്ങളിൽ ഉയർന്ന ചോദ്യങ്ങൾക്ക് സുരേഷ് ഗോപി ഉത്തരം നൽകി. തൃശൂരിലെ ജനങ്ങളുടെ അനുഗ്രഹമാണ് ഈ വിജയം. ഞാൻ എന്ത് ചെയ്താലും അത് അവർക്ക് ലഭിക്കണം. എന്നിരുന്നാലും ഞാൻ അവരോട് തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, തമിഴ്നാടിന് വേണ്ടിയും ഒരു MPയായി ഞാൻ പ്രവർത്തിക്കുമെന്ന്. ഇപ്പോൾ എന്നെ കൗൺസിലിൽ എടുത്തിട്ടുണ്ട്. അതിനാൽ എവിടെയൊക്കെ പോകണമോ അവിടെയെല്ലാം പോകും. എന്തൊക്കെ ചെയ്യണമോ അതെല്ലാം ചെയ്യും. കാവേരി അടക്കമുള്ള പ്രശ്നങ്ങൾ തമിഴ്നാട്ടിലുണ്ട്, അതെല്ലാം പരിഹരിക്കണം. ടൂറിസം വകുപ്പ് ഒരു വലിയ പ്രശ്നമല്ല, ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. എന്നാൽ പെട്രോളിയം വകുപ്പ് അങ്ങനെയല്ല, മുഴുവൻ ടെക്നിക്കലി വേണം ചെയ്യാൻ. എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നതിനെപ്പറ്റി കൃത്യമായി പഠിക്കേണ്ടതുണ്ട്. ഇവിടെ രാഷ്ട്രീയമില്ല, നിങ്ങൾക്ക് രാഷ്ട്രീയം കളിക്കണമെങ്കിൽ കളിച്ചോളൂ. പിന്നെ ശബരിമല വിഷയം, ശബരിമലയിൽ ആരും തൊട്ട് കളിക്കത്തില്ല. അങ്ങനെ കളിച്ചവർക്കെല്ലാം നന്നായി പൊള്ളിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഒന്നും ഓർത്ത് ഭയപ്പെടേണ്ട. ഈ ചെന്നൈ എന്നെ വളർത്തിയ സ്ഥലമാണ്, എനിക്ക് ഉറങ്ങാൻ ഇടം തന്ന നാടാണെന്നും സുരേഷ് ഗോപി. ഇതിനിടെ ആഭ്യന്തര വകുപ്പ് ബ്രാഞ്ച് കമ്മിറ്റിയോളം തരം താഴരുതെന്നും KK Aneesh കുമാറിനെതിരായ കള്ളക്കേസ് CPMന്റെ പ്രതികാര നടപടിയെന്ന വിമർശനവുമായി പത്മജ വേണുഗോപാൽ രംഗത്ത് വന്നിട്ടുണ്ട്. BJP Thrissur ജില്ലാ അധ്യക്ഷൻ KK Aneesh കുമാറിനെതിരായ കള്ളക്കേസ് CPMന്റെ പ്രതികാര നടപടിയെന്ന് പത്മജ വേണുഗോപാൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ BJP നേടിയ ചരിത്ര വിജയത്തിൽ അസ്വസ്ഥരായ CPM നേതൃത്വമാണ് കള്ളക്കേസിന് പിന്നിൽ. ജനവിധിയെ അംഗീകരിക്കാനുള്ള രാഷ്ട്രീയ മര്യാദ മുഖ്യമന്ത്രിയും കൂട്ടരും കാണിക്കണമെന്നും അവർ കൂട്ടിച്ചേർത്തു. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട ജില്ലാ സെക്രട്ടറി MM വർഗീസിന്റെ പേരിൽ പാർട്ടി സ്വത്ത് കണ്ടുകെട്ടിയതടക്കം തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം CPMന് കണ്ടകശനിയാണ്. ആഭ്യന്തര വകുപ്പ് CPMന്റെ ബ്രാഞ്ച് കമ്മിറ്റിയോളം ചെറുതാകരുതെന്നും പത്മജ കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് BJP Thrissur ജില്ലാ അധ്യക്ഷൻ KK Aneesh കുമാറിനെതിരെ 107-ാം വകുപ്പ് ചുമത്തി ഈസ്റ്റ് പോലീസ് കേസെടുത്തത്. റിപ്പോർട്ടിന്മേൽ സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് ജില്ലാ അധ്യക്ഷൻ സ്ഥിരം കുറ്റവാളിയാണെന്ന് ഉത്തരവിറക്കിയിരുന്നു. തന്റെ പേരിലുള്ള കേസ് രാഷ്ട്രീയ പകപോക്കലാണെന്നും സുരേഷ് ഗോപിക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ് വൈരാഗ്യത്തിന് കാരണമെന്നും KK Aneesh Kumar പ്രതികരിച്ചു.